you yeah. എവിടെ സ്വർഗലോകത്തിനും മാധുര്യങ്ങളുള്ളത് ആ മനോഹരമായ ചേതോഹാരിതമായ അനുഗ്രഹീതമായ സ്വർഗീയ ആരാമങ്ങൾ മുഴുവനും ആ അറുവാഹു ശ്രോതാക്കൾ ഇങ്ങനെ പന്തലിക്കുകയാണ് അവസാനമായി ക്ഷീണിക്കുമ്പോൾ കുറച്ചു കുറച്ചൊക്കെ കടന്നതിന് ശേഷം ആ ആർമാ ഒരു പ്രത്യേകമായ വിളക്കുമാടമുണ്ട് ആ വിളക്കുമാടത്തിൽ വന്ന് അണങ്ങിരിക്കുകയാണ് ആ വിളക്കുമാടത്തിൽ വന്ന് വിശ്രമിക്കുകയാണ് ആ പക്ഷി മരച്ചില്ലകളിൽ പോലെ അർശിന്റെ താഴ്ഭാഗത്തുള്ള വിളക്കുമാടത്തിൽ വന്ന് വിശ്രമിക്കുമ്പോ അള്ളാഹുവിന്റെ എത്തിനോക്കുകയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന മുഖം രണ്ടേ രണ്ട് മുഖമാണ് നമുക്ക് നാളെ ആഹരത്ത് കാണാൻ കൊതി ഒന്നാമത്തെ മുഖം അള്ളാഹുവിൻ്റെ മുഖമാണ് പഴച്ച തമ്പുരാന്റെ മുഖമാണ് ും പറയുകയാണ് സന്തോഷമാണ് മോമിനിങ്ങളെ തങ്ങളുടെ സന്തോഷമാണ് നാളെ ആഹ് രുമ്പോ ആദ്യമായി നമുക്ക് കാണേണ്ട മുഖം ലോകത്തിന്റെ രക്ഷിതാ വായറ പിന്റെ മുഖമാണ് ആദരവായ തങ്ങൾ ഈ ലോകത്ത് നിന്ന് പറയുന്ന വേളയിൽ ബഹുമാനപ്പെട്ട വന്ന് ചോദിച്ചില്ലേ പ്രവാചകരെ അനുവാദം മാത്രം അങ്ങയുടെ റൂഹിനെ റൂഹിനെ ഞങ്ങൾ ഞങ്ങൾ പിടിക്കാം നൽകുന്നില്ലയോ അങ്ങയുടെ പിടിക്കാൻ തയ്യാറല്ല മുഹമ്മദേ ബഹുമാനപ്പെട്ട തങ്ങൾ ഏറ്റവും കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്ന നിന്റെ മുഖമാണ് എനിക്ക് നിന്റെ മുഖം ഒന്ന് കാണാനാണ് എന്റെ ആഗ്രഹം അതുകൊണ്ട് ഈ ഭൗതികമായ ലോകത്ത് ഈ നശ്വരമായ ലോകത്ത് ഈ ക്ഷണികമായ ലോകത്ത് എനിക്ക് ഇനി ജീവിതം വേണ്ട പടച്ചേ എന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായ നിന്നിലേക്ക് എന്നെ ഒന്ന് വേഗത്തിൽ കൊണ്ടുപോകണേ അല്ലാ നിന്റെ മുഖമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാണാൻ കൊതിക്കുന്നത് അല്ലാ അള്ളാഹു ഈ മഹേന്ദ്രം പള്ളിയുടെ ചാരത്തൊരുമിച്ച് കൂടിയ എനിക്കും നിങ്ങൾക്കും അല്ലാഹുവേ ആ ആ ആ പരിശുദ്ധ കാണാൻ കാണാൻ റബ്ബിന്റെ ഞങ്ങൾക്ക് നൽകണേ അത് ഞങ്ങളുടെ മുന്നിൽ മൂടിക്കളയല്ലേ നിന്ന് ഞങ്ങളുടെ മുഖത്തെ നീ തെറ്റിച്ചു കളയല്ലേ ഞങ്ങൾ ഞങ്ങളീ നമസ്കരിക്കുന്നതും വിവാദത്തെടുക്കുന്നതും നിനക്ക് വേണ്ടി പീഡനങ്ങൾ അനുഭവിക്കുന്നത് നിന്റെ കാണാനാണ് നാദാ ആ കാണാനാണ് കാണാൻ ആ മുഖം കാണിക്കാൻ ഈ സംഗമത്തെ നീ അല്ലാന്റെ റസൂലിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ാണ് രണ്ടുടെ രണ്ടാമത്തെ ആഗ്രഹം അതുകൊണ്ട് അകാരണമായി വധിക്കപ്പെട്ട എത്രയെത്ര മക്കളാണ് ഫലസ്തീനിലെ എത്രയെത്ര മക്കളാണ് യമനിലെ എത്ര എത്ര മക്കളാണ് മ്യാൻമറിലെ എത്രയെത്ര മക്കളാ എത്ര എത്ര എത്രീം മക്കളാണ് വറവ് ചട്ടിയിലിട്ട് എണ്ണക്കകത്തിട്ട് കോഴി പൊരിക്കുന്നത് പെൺമക്കളുടെ മാറ്റുന്നില്ലേ ശരീരത്തിന്റെ അവയവങ്ങളെല്ലാം തുണ്ടം തുണ്ടമായി മുറിക്കപ്പെടുന്നില്ലേ അള്ളാഹുവിന്റെ പ്രവാചകൻ അനുഭവിച്ചതല്ലയോ ബഹുമാനപ്പെട്ട സഹാബാക്കൾ അനുഭവിച്ചതല്ലയോ ഓരോരോ പ്രവാചകന്മാർ അള്ളാ നദിയിലു വേണ്ടി കഷ്ടപ്പെട്ടുവെങ്കിൽ അവരുടെ ഊർജവും അവരുടെ ഓജസ്സും അവരുടെ തേജസ്സും തേജസ് വേണ്ടിയാണ് അവർ മാറ്റിവെച്ചതെങ്കിൽ ആരംഭ പൂവായ മുഹമ്മദ് തങ്ങൾ പറയുകയാണ് ഈ താഴ്ഭാഗത്ത് പോയി വിശ്രമിക്കുമ്പോ മുഹമ്മദേ അവിടുത്തെ റബ്ബ് അവരെ എത്തി നോക്കുകയാണ് അള്ളാഹു അങ്ങോട്ട് നോക്കുകയാ നമ്മൾ അള്ളാഹുവിനെ നോക്കുകയല്ല ഒരു അതിഥി എന്ന നിലയ്ക്ക് ആതിഥേയനായ പടച്ച ഇത് അരിശിലേക്ക് എത്തി നോക്കുകയാ നോക്കുകയാണെ നമസ്കരിച്ചവരെ നോക്കുകയല്ല നോമ്പ് പിടിച്ചവരെ പഠിച്ചവരെ നോക്കുകയല്ലോ കേട്ടവരെയോ നോക്കുകയല്ല പരിശുദ്ധമായ ഷഹാദത്ത് കലിമ ഉച്ചരിച്ചതിന്റെ പേരിൽ തൗഹീദിന്റെ മണിനാഥം മുടക്കിയതിന്റെ പേരിൽ തലപ്പാവ് ധരിച്ചതിന്റെ പേരിൽ വെച്ചതിന്റെ പേരിൽ നമസ്കാര തഴമ്പുള്ളതിന്റെ പേരിൽ അള്ളാഹു അറിശിന്റെ താഴ്ഭാഗത്ത് വന്ന് െ കാണുകയാണ് നിന്നോട് ചോദിക്കുന്നു മാതാ തപോ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എനിക്ക് വേണ്ടി രക്തം ചിന്തപ്പെട്ടവരല്ലേ എനിക്ക് വേണ്ടി വധിക്കപ്പെട്ടവരല്ലേ എനിക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടവരല്ലേ അതുകൊണ്ട് എൻ്റെ ഇഷ്ടദാസന്മാരെ ഞാനാണ് നിങ്ങളുടെ റബ്ബ് ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ് ഞാനാണ് നിങ്ങളുടെ എല്ലാം എല്ലാം ഈ സ്വർഗം എൻ്റെതാണ് ഈ ലോകമെന്ന് അതുകൊണ്ട് ഈ സ്വർഗീയ ആരാമത്തിലെ അനുഭൂതികളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ തയ്യാറാണ് അതുകൊണ്ട് എന്നിൽ നിന്ന് നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നിൽ നിന്ന് എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഉടനെ ആ അറുവാഹു സുഹതാക്കളെ വിളിച്ചു പറയുകയാണ് ആ സുഹദാക്കള് പറയുകയാണ് അയ്യു നബുമയ്യാറബന ഞങ്ങൾ എന്താണ് ആഗ്രഹിക്കേണ്ടത് വെച്ച് നിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരാൾക്ക് നൽകാത്തതിനെക്കാളും പ്രതിഫലം അള്ളാഹു നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ പിന്നെ എന്തിനാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് ഇനി എന്താണ് ഞങ്ങൾക്ക് ഇനി ആവശ്യമുള്ളത് ഒരാവശ്യവുമില്ല അള്ളാ ഈ ദുനിയാവിൽ നീ കൊടുക്കുന്നതിനേക്കാൾ ും കൂടുതൽ പ്രതിഫലവും നന്മയും സുഖഭോഗങ്ങളും ഈ സ്വർഗീയ ആരാമത്തിൽ നീ ഞങ്ങൾക്ക് നൽകിയല്ലോ അതുകൊണ്ട് ഇനി നിന്നോട് ഞങ്ങളൊന്നും ആവശ്യപ്പെടുന്നില്ല പറയും വീണ്ടും അള്ളാക്ക് സന്തോഷം ഇല്ല അങ്ങനെ പറയല്ല അങ്ങനെ പറയല്ല അങ്ങനെ പറയല്ല നിങ്ങൾക്ക് എന്താ വേണം ചോതിര് നിങ്ങൾക്ക് എന്താ വേണം ചോദിക്കും എന്നോട് ചോദിക്ക് എനിക്ക് വേണ്ടി നിങ്ങൾ മരിച്ചവരല്ലേ എനിക്ക് വേണ്ടി നിങ്ങളുടെ രക്തം ചിന്തിയവരല്ലേ ചോദിക്ക് വീണ്ടും വീണ്ടും അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു മാ യസാലു അവസാനമായി ആ സുഹദാക്കളെ വീണ്ടും അല്ലാഹുവിനോട് പറയുന്ന ഒരേ ഒരു വാക്ക് എങ്കിൽ അല്ലാഹുവേ انا نريد ان تردنا الى الدار الدنيا ഞങ്ങൾക്കൊരിക്കൽ കൂടി നിറൂഹ നൽകി ജീവൻ നൽകി ഞങ്ങളുടെ നാട്ടിലേക്ക് മടക്കണേ അല്ലാ ഷഹീദ് റിയാസും പറയും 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 ഷഹീദ് ഫൈസലും ഏതെല്ലാം മാർഗത്തിൽ വീരമൃത്യു വരിച്ചവരുണ്ടോ ആ പറയും ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിലേക്ക് നീ നീയൊന്ന് മടക്കുമോ അല്ലാ എന്തിനാണ് റിയാസിന്റെ വിധവയായ സാഹിതയെ കാണാനല്ല റിയാസിന്റെ ായ ഫാത്തിമ ഷബീബയെ കാണാനല്ല റിയാസിന്റെ മഹല്ലിലുള്ളവരെ കാണാനല്ല കാണാനല്ല ബഹുമാനപ്പെട്ട റിയാസ് സാലിഹീങ്ങളായ ബഹുമാനപ്പെട്ടവരല്ലാഹുനോട് പറയും പഠിച്ചവനേ ഒരവസരം കൂടി നൽകി ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിലേക്ക് അയച്ചാൽ നിന്റെ മാർഗത്തിൽ വീണ്ടും ഞങ്ങൾ തയ്യാറാണ് ആരെങ്കിലും ഞങ്ങളെ വന്ന് വെട്ടിക്കൊന്നാൽ ആരെങ്കിലും ഞങ്ങളുടെ കടിത്തറത്ത് മാറ്റിയാൽ ആരെങ്കിലും ഞങ്ങളെ വെടിവെച്ചു വന്നാൽ നിന്റെ മാർഗത്തിൽ ഞങ്ങൾ ആയാൽ വീണ്ടും ഇതിനേക്കാൾ നന്മകൾ നൽകി പ്രതിഫലം നൽകി ഞങ്ങളെ നീ ആദരിക്കുമല്ലോ വടച്ചവനെ അതുകൊണ്ട് നാദാ ഞങ്ങളുടെ കുടുംബത്തെ കാണാനല്ല നിന്നോട് ചോദിച്ചത് നിന്റെ മാർഗത്തിൽ വീണ്ടും ഷഹീദാവാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല അതുകൊണ്ട് കൊണ്ട് ഏ കാസർഗോട്ട് മക്കളെ നിങ്ങളെ ദുഃഖിതരാ

அல் அம்பியா கூடுதல் ப ുന്നത് അമ്പിയാക്കളാണ് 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 ബഹുമാനമുള്ളവരെ നമ്മുടെ ഹബീബ് എത്രത്തോളം പീഡനങ്ങൾ ഏറ്റുവാങ്ങി മഹാനായ നബി മഹാനായു രണ്ടായിട്ട് നബി രണ്ടോ ഹരിയാക്കി മാറ്റിയില്ലേ എത്രയെത്ര സഹോദരന്മാരെ എത്രയെത്ര അമ്പാക്കളെ എത്രയെത്ര പ്രവാചകന്മാരെയാണ് വളരെ മൃഗീയമായ നിലയിൽ പീഡിപ്പിച്ച ചരിത്ര പാരമ്പര്യമാണ് പരിശുദ്ധമായ ഖുർആ നമ്മളെ പഠിപ്പിച്ചു തരുന്നതെങ്കിൽ അല്ലാതെ

റച്ചു തിന്നറെന്ന് പറഞ്ഞ പൊതു പീഡനായി പൊതു പീഡനായി ഏയ് രാജകന്മാരുടെയൊക്കെ പീഡനങ്ങളെ കുറിച്ചൊക്കെ അതിന്റെ ഒക്കെ ഹദീസ് വായർത്തുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇനി പറയും അള്ളാഹു നമ്മൾ ഇനി ഇതേപോലെ തന്നെ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കും ഞാൻ ഇങ്ങോട്ടേക്ക് അടക്കല്ല ഞാൻ മരണം ഒരിക്കലും മരിച്ചിട്ട് നമ്മൾ മത്സരത്തിലേക്ക് പോകണ്ടേ മരിക്കാതെ മത്സരം പോകാൻ പറ്റൂലല്ലോ ലോ മരിക്കാതെ വേണമെങ്കിൽ പറ്റും മരിക്കാതെ സ്വർഗ്ഗത്തിൽ പോകാൻ പറ്റും ചെറുക്കളത്ത് നിന്നാ മതി വണ്ടി വരും സ്വർഗ്ഗ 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 സ്വർഗം എന്ന് പറഞ്ഞിട്ട് അതിൽ കറിയ സ്വർഗത്തില്ല മരിക്കാതെ പറ്റൂല അങ്ങനെ മരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊരു വിഷമം ഉണ്ടാവും ഇങ്ങനൊക്കെ മരണപ്പെട്ടാൽ എന്തായിരിക്കും പ്രതിഫലം പറയുന്നു പിന്നീട് അതിന് ശേഷം വരുന്നവർക്കാണ് അതിന്റെ ശിക്ഷ അതിന്റെ പീഡനങ്ങൾ പിന്നീട് അതിന് പിന്നീട് വരുന്നവർക്കാണ് അതിന് അടുത്തടുത്ത് പീഡനങ്ങൾ ആദ്യം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മനുഷ്യനെ സിക്ഷിക്കുന്നത് പീഡിപ്പിക്കുന്നത് അവരുടെ ദീനിന്റെ തോതനുസരിച്ചാണ് നമ്മൾ എത്രത്തോളം ദീനിൽ നമ്മൾ മുറുക പിടിക്കുന്നു അത്രത്തോളം പീഡനങ്ങൾ നമുക്ക് ആരുടെ ദീനാണ് മുറുകടിക്കുന്നത് ആരുടെ ദീനാണ് ബലവത്തായത് ആരുടെ ദീനാണ് സുരക്ഷിതമായത് ആരുടെ ദീനാണ് ഏറ്റവും നല്ലത് അല്ലാൻ പറയുന്നു അവരുടെ പരീക്ഷണങ്ങളും അതേപോലെ ഭീകരമായിരിക്കും ദീൻ കൂടിയാൽ കൂടും ഉറപ്പാണ് ാണ് പേടിക്കാൻ പരീക്ഷണം പ്രതീക്ഷിച്ചോ എങ്കിലൊക്കെ മുപ്പത് നോമ്പിൽ പത്ത് നോമ്പ് പിടിക്കും പിന്നെ ഇരുപത് ആദ്യത്തെ മൂന്ന് നോമ്പ് പിടിക്കും പിന്നെ ഇരുപത്തിയേഴിന് അവൻ നോമ്പ് പിടിക്കും അങ്ങനെ അങ്ങനെ ആദ്യത്തെ തല നോമ്പ് മൂന്ന് പിന്നെ ഇരുപത്തിയേഴിന്റെ അന്നൊരു നോമ്പ് ഇരുപത്തി ഏഴും മൂന്ന് മുപ്പത് നോമ്പ് വളരെ ഈസി അവന്റെ പേര് മുസ്ലിം പള്ളിയിൽ ബാങ്ക് വിളിക്കും നിസ്കരിക്കാൻ വേണ്ടി അവിടെ അവിടെ കച്ചവടത്തിൽ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ കളിച്ചോണ്ടേരിക്കും ഇവന്റെ പേര് മുസ്ലിം മയത്ത് മയത്ത് കൊണ്ടുവരും മയത്ത് മയത്തുകൊണ്ടത് പള്ളിയിൽ വെക്കും കുറെ പേര് വെളിയിൽ നിൽക്കും പേര് കബറിനൊരുക്കെ പോയി നിൽക്കും മയത്ത് നിസ്കരിക്കാൻ വേണ്ടി ഒരു അമ്പത് അറുപത് നൂറ് പേര് എത്രയുള്ളൂ ഇവന്റെ പേര് മുസ്ലിം ശരിയല്ലേ മുസ്ലിമാണ് ചിന്തിക്കണം അപ്പൊ ഇവർക്ക് ബലഹീനത ഇവരുടെ ദീനിന്റെ ബലഹീനത കൊണ്ട് ഇവർക്ക് ഇവർക്ക് പരീക്ഷണ അള്ളാഹുവിനെ പേരിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചതിന്റെ പേരിൽ ഈ ദീൻ മുറുക പിടിച്ചതിന്റെ പേരിലാണ് നമുക്ക് പരീക്ഷണങ്ങൾ കൂടുന്നതെന്ന് പറയുമ്പോ ഈ ദീനിനെ ആരെയെങ്കിലും കണ്ട് പേടിച്ച് നമ്മൾ പിറകോട്ട് പോയാൽ അവന്റെ പരീക്ഷണങ്ങളും ബലഹീനമായി പോകും ഇല്ല പോയി പോയി لعفة دينه. لعفة دينه. نبينا رسول الله صلى الله عليه وسلم تنقل بره يعني إن عظم الجزاء مع عظم البلاء നമ്മളെല്ലാവരും ഈ ഭൂലോകത്ത് ജീവിച്ച് മതിവരുവോളം ജീവിച്ച് മരിക്കാനുള്ളവരല്ല നമ്മൾ ആഹ് സുഗലോലായി കഴിയേണ്ടവർ അതുകൊണ്ട് ഈ എത്രത്തോളം ത്യാഗങ്ങൾ അനുഭവിച്ചാൽ കൂലി ഏതെങ്കിലും ഒരു വിഭാഗത്തെ അള്ളാഹു പരീക്ഷിക്കാൻ തീരുമാനിച്ചാൽ അല്ലാഹു അല്ലാഹു അവരെ പരീക്ഷിക്കുമെന്ന എതെങ്കിലും ഒരു വിഭാഗത്തെ അല്ലാഹു ഇഷ്ടപ്പെടാൻ തീരുമാനിച്ചാൽ അല്ലാഹു പിരിശൻ വെക്കാൻ തീരുമാനിച്ചാൽ അല്ലാഹു സ്നേഹിക്കാൻ തീരുമാനിച്ചാൽ ഇബ്തലാഹു അല്ലാഹു അവരെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് നബിയുനാ റസൂലുള്ളാഹി അങ്ങനെ പരീക്ഷണങ്ങൾ വരുമ്പോൾ ഫമൻ റളിയ ലഹു ഫലഹു റളാ ആരെങ്കിലും ഫമൻ റളിയ ഫലഹു റളാ ആ പരീക്ഷണങ്ങളെ തരണം ചെയ്തിട്ട് അല്ലാഹുവേ ഇത് നിന്റെ ഭാഗത്ത് നിന്ന് വന്ന പരീക്ഷണമാണ് ഇത് നിന്റെ തീരുമാനമാണ് അല്ല നീ അല്ലാതെ ഞങ്ങൾക്ക് ഈ തീരുമാനം അറിയിക്കാൻ ആരുമില്ല അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞങ്ങൾ ഇത് ഏറ്റെടുക്കുകയാണ് അല്ലാ ഞങ്ങൾ നിന്നിൽ നിന്നുള്ളവരാണ് നിന്നിലേക്കാണ് ഞങ്ങൾ മടങ്ങുന്നതല്ല അതുകൊണ്ട് നിന്റെ പരീക്ഷണമാണെന്ന് ആരെങ്കിലും ഉറപ്പിച്ച് തീരുമാനിച്ചാൽ ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു ഫലഹുർ അവർക്ക് ആരെങ്കിലും അത് ദേഷ്യത്തോട് കണ്ടാൽ അള്ളാഹുവിനോട് ദേഷ്യം കാണിച്ചാൽ അള്ളാഹുവിന്റെ കോപം അവന്റെ മേൽ ഇറങ്ങുമെന്ന്